Suresh Gopi പൊതുവെ കഠിന ഹൃദയനാണെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. കാരണം ഇടയ്ക്ക് വെച്ച് അദ്ദേഹം ഓരോരുത്തരോട് ദേഷ്യപ്പെടുന്ന വീഡിയോ വൈറലാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപിയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിനോടുള്ളതൊരു ബഹുമാനമാണെന്നും അല്ലാതെ ഭയമല്ല എന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകരും അതുപോലെ സഹതാരങ്ങളും സുഹൃത്തുക്കളുമൊക്കെ പറഞ്ഞെത്തുന്നത്. രാഹുലിനും രാധികയ്ക്കും ഒരു ചെറിയ ഭയമുണ്ട്. അതൊരു ബഹുമാനത്തിൻ്റെ ഭയമാണ്. സാധാരണ മൂത്ത കുട്ടികൾക്കുണ്ടാകുന്ന ഒരു ഭയമാണ്. മാധവിനും ഭവനിക്കും ഭാഗ്യയ്ക്കും അതില്ല. അവരൊക്കെ ഇളയ മക്കളായതുകൊണ്ടായിരിക്കാം. അവർക്കൊക്കെ തന്നെയും അച്ഛനോടുള്ള ഒരു ബഹുമാന കുറവുണ്ട്. അവരൊരു സുഹൃത്തിനെ പോലെയാണ് പെരുമാറുന്നത്. പക്ഷെ ഗോകുൽ അങ്ങനെയല്ല. ഗോകുലിന് വളരെയധികം പ്രീതിയുള്ളൊരു വ്യക്തിയാണ് തൻ്റെ അച്ഛനെന്ന് പറയുന്നത്. ഒരിക്കലും മറക്കാനാകാത്തൊരു വ്യക്തി. അതുകൊണ്ട് അദ്ദേഹത്തിന് എപ്പോഴും suresh gopi എന്ന് പറഞ്ഞാൽ എന്നും ആ ബഹുമാനത്തിൽ തന്നെയാണ് നിൽക്കാറുള്ളത്. വളരെ കുസൃതി നിറഞ്ഞൊരു കുഞ്ഞായിരുന്നു ഗോകുൽ ചെറുതിലെ. എന്നാൽ ആ കുസൃതി നിർത്താൻ Radhika സുരേഷേട്ടാ എന്നൊരു വിളി വിളിച്ചാൽ മാത്രം മതി എന്നാണ് ഇപ്പോൾ ഇവരുടെ സുഹൃത്തു കൂടിയായ ആനി പറയുന്നത്. അത്രമാത്രം വികൃതിയായിരുന്നു ഗോകുൽ ഉണ്ടായിരുന്നത്. രാധികയ്ക്കും സുരേഷേട്ടൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്. ആ ബഹുമാനം അവർക്കിടയിൽ എപ്പോഴുമുണ്ട്. അതുതന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മാധവിനും ഭവനിക്കും ഭാഗ്യയ്ക്കും അത്ര ഭയമില്ല. എന്നാൽ ഗോകുലിനുള്ളത് ഒരു ബഹുമാനമാണെന്ന് പറയുന്നു. രാധികയ്ക്കും അതേ ബഹുമാനം തന്നെയാണ്. കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പ്രണയമുണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടോ അതധികം നീണ്ടുപോയില്ല. അച്ഛനെ വലിയ പേടിയാണ് എനിക്കെന്നും സഹോദരങ്ങളോട് അച്ഛൻ ഭയങ്കര സ്വീറ്റാണെന്നും എന്നോട് അങ്ങനെയായി വരുന്നതേ ഉള്ളൂ എന്നാണ് ഗോകുൽ തന്നെ പറയുന്നത്. ചെറുതിലെ മുതൽ എന്നോട് കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ടായിരിക്കാം ഞാൻ അച്ഛനെ അത്ര ഡിസ്റ്റൻസിലേ കണ്ടിട്ടുള്ളൂ. എന്നാൽ സഹോദരങ്ങളോടൊക്കെ അച്ഛൻ വളരെ ഫ്രീ ആണ്. മാധവ് അച്ഛൻ്റെ തലയിൽ കയറിയാണ് ഇരിക്കുന്നത്. അച്ഛനും അങ്ങനെ തന്നെയാണ് അവനെ ഇരുത്താൻ സമ്മതിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഒരടി മാറി എന്നെ നിൽക്കും. അതാണ് വ്യത്യാസമെന്നാണ് ഗോകുൽ തന്നെ പറയുന്നത്. അച്ഛനൊപ്പം അഭിനയിക്കാൻ ആഗ്രഹിച്ചിരുന്നു. വലിയൊരു സ്വപ്നമാണ് പാപ്പനിലൂടെ സഫലമായത്. നടനായി അച്ഛനെ കണ്ടു വളർന്നവരാണ് ഞങ്ങൾ. അതിനാൽ തന്നെ അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കണമെന്നുണ്ടായിരുന്നു. ഫാൻ ബോയ് നിമിഷങ്ങളായിരുന്നു അത്. പാപ്പൻ തനിക്ക് സമ്മാനിച്ചതെല്ലാം നല്ല മുഹൂർത്തങ്ങളാണ്. അച്ഛനായ സുരേഷ് ഗോപിയുമായി വലിയ അറ്റാച്ച്ഡ് അല്ല. ഒരു ഭയം കലർന്ന ഇഷ്ടവും ബഹുമാനവുമാണ് അദ്ദേഹത്തോടെന്നാണ് ഒരിക്കൽ അന്നീസ് കിച്ചണിൽ എത്തിയപ്പോൾ ഗോകുൽ പറഞ്ഞത്. അച്ഛനെ നല്ല പേടിയാണെന്ന് തനിക്കെന്നും അമ്മയോടാണ് കൂടുതൽ കണക്ഷനെന്നും ഗോകുൽ പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഭയങ്കര വാശിക്കാരനാണ്, കുസൃതി നിറഞ്ഞ പയ്യനായിരുന്നു ഗോകുലെന്നാണ് ആനിക്ക് പറയാനുള്ളത്. Radhika ഗർഭിണിയായിരുന്ന സമയത്ത് ഹോസ് എടുത്ത് നിന്ന് ലിവിംഗ് ഏരിയയിൽ ബെഡ്റൂം നിറയെ വെള്ളത്തിൽ മുക്കിയ ആളാണ് ഈ ഇരിക്കുന്നത്. അത്രയും തെറിച്ച ഒരു പയ്യനായിരുന്നു. പക്ഷേ രാധികയുടെ സുരേഷേട്ടാ എന്നൊരൊറ്റ വിളിയിൽ ഇവൻ മര്യാദക്കാരനാകുമെന്ന് ആനി ഓർത്ത് പറയുന്നുണ്ട്. അത്രയും പേടിയാണ് അച്ഛനെ. പിള്ളേർക്കെല്ലാം അങ്ങനെയാണ്. ഒരിക്കലും പിള്ളേരെ തല്ലിയിട്ടൊന്നുമില്ല. എങ്കിലും പേടിയും ബഹുമാനവുമാണ്. പക്ഷെ പെൺപിള്ളേർ അങ്ങനെയല്ല. അച്ഛനെ മാക്സിമം ഉപയോഗിക്കുന്ന ആളുകളാണ് എന്ന് ആനി കളിത്തമാശകളോടെ പറയുന്ന വീഡിയോ വൈറലായി മാറുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.